നോക്ക് നോക്ക്, റെഡി തന്നെ. നീ നോക്കിക്ക് എന്താ ചെയ്യുന്നത്.
ഞാനിവിടെ എക്സസൈസ്.
മ്യൂസിക്കും ക്ലാസ്സും കഴിഞ്ഞിട്ട് വരുമ്പോൾ അച്ഛന്റെ ഒക്കെ പരിപാടിയായത്.
കാർട്ടൂണിൽ കണ്ടതാ.
കാർട്ടൂണിൽ കണ്ടിരുന്നാ? നമ്മളിന്ന് സൺഡേ മ്യൂസിക് ക്ലാസ് ഉണ്ട് അച്ഛന്. അപ്പോൾ അതിന് പോയിട്ട് വരുമ്പോൾ അതിന് തൊട്ടടുത്തൊരു ഗാർഡൻ ഉണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ അവനത് ഇങ്ങനെ കളിക്കാൻ കയറിയിട്ടുണ്ട്. ഇവിടെ കണ്ടോ ഒരു അമ്പലം, നല്ല രസമല്ലേ കാണാൻ. പണി നടക്കുന്നുണ്ട് അതിന്റെ കൊത്തുപണിയൊക്കെ ആയിട്ടുള്ള ഒരു അമ്പലമാണ്. ഇതൊരു ഗാർഡനാണ്. ഇവിടെ കുറേ പേര് ഇത് ഇരിക്കുന്നൊക്കെ ഉണ്ട്. ഇവിടുത്തെ കാലാവസ്ഥ പറഞ്ഞാൽ ഇപ്പം നല്ല തണുപ്പുമില്ല നല്ല ചൂടുമില്ല, ഒരു നല്ലൊരു കാലാവസ്ഥയാണ്. അപ്പം ഇങ്ങനെ കളിക്കാൻ നല്ല രസമുണ്ട്. അച്ചു മതി പോവാ, മതി വാ പോവാലോ. അങ്ങനെ ക്ലാസ്സും കഴിഞ്ഞ് നമ്മളിങ്ങനെ നടന്ന് പോവാന്ന് കേട്ടോ. നമ്മളിനി പോകാൻ പോകുന്ന ഡോംബൂലി സ്റ്റേഷന്റെ അടുത്താണ്. സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് വീട്ടിലോട്ട് ഓട്ടോ കിട്ടും. അപ്പോൾ അല്ലെങ്കിൽ എപ്പോഴും നമ്മളെ കൊണ്ടുപോകാനായിട്ടും വരാറുണ്ട്. ഇനി ഏട്ടൻ എന്തോ ചെറിയ തിരക്കായതുകൊണ്ട് വരാൻ പറ്റിയിട്ടില്ല. പിന്നെ അനിയൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ചു പറഞ്ഞു നമുക്കിങ്ങനെ നടന്നിട്ട് പോവാ ഇന്ന് പറഞ്ഞുകൊണ്ട് അനിയനോട് വരണ്ട പറഞ്ഞതാണ്. ഇതാ പോകുന്ന വഴിക്ക് പച്ചക്കറി വണ്ടിയൊക്കെ ഉണ്ട്. അച്ചു ഇനി ഇന്ന് നടക്കാൻ നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് നമ്മളേതായാലും ഇന്ന് നടന്നിട്ട് പോകാന്ന് വെച്ചു. അപ്പം നിങ്ങൾക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം.
വോയിസ്.
ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെയാണ്, പച്ചക്കറീന്റെ ഉണ്ട്.